Delhi യിലെ I A S coaching സെന്ററിലെ ബേസ്മെന്റിൽ വെള്ളം കയറി മൂന്ന് പഠിതാക്കൾ മരിച്ച സംഭവം രാജ്യത്തെ ആകെ ഞെട്ടിച്ചിരിക്കുകയാണ്. കനത്ത മഴയിൽ വെള്ളം ബേസ്മെന്റിലേക്ക് ഇരച്ചു കയറിയപ്പോൾ ഇരുപതിലേറെ കുട്ടികൾ ലൈബ്രറിയിൽ ഉണ്ടായിരുന്നു. മിക്കവരെയും രക്ഷപ്പെടുത്തിയപ്പോൾ മൂന്ന് പേർ കുടുങ്ങി. താന്യ സോണി, ശ്രേയ യാദവ്, മലയാളിയായ നവീൻ ഡെൽവിൻ എന്നിവരാണ് മുങ്ങി മരിച്ചത്. ഇക്കൂട്ടത്തിൽ യു പി എസ് സി പ്രവേശന പരീക്ഷയ്ക്കായി തയ്യാറെടുത്തുകൊണ്ടിരുന്ന താന്യ സോണി ബഹുമുഖ കഴിവുകളുള്ള പെൺകുട്ടിയായിരുന്നു. ബന്ധുക്കളെല്ലാം താന്യയുടെ മരണത്തിന്റെ ഞെട്ടലിലാണ് ഇപ്പോഴും. തങ്ങളുടെ കുടുംബത്തിലെ ഏറ്റവും മിടുക്കി കുട്ടിയായിരുന്നു താനിയെന്ന് മുത്തശ്ശൻ പറഞ്ഞു. അവൾ വളരെ ഷാർപ്പായിരുന്നു. അവൾ കവിതാ പ്രേമിയായിരുന്നു. നൃത്തത്തിലും കമ്പമുണ്ടായിരുന്നു. കോളേജിലെ പരിപാടികളിൽ അവൾ നൃത്തം അവതരിപ്പിച്ചിരുന്നു, കസിൻ അങ്കിത് പറഞ്ഞു. ശനിയാഴ്ചയാണ് രാജേന്ദ്ര നഗറിലെ Rovers I A S study circle കെട്ടിടത്തിന്റെ ബേസ്മെന്റിൽ വെള്ളം കയറിയത്. ആ ദിവസം ലൈബ്രറി സന്ദർശിച്ച താനിയുടെ സ്വപ്നങ്ങൾ പാതിവഴിയിൽ കെട്ടുപോയി. ബീഹാറിലെ ഔറംഗാബാദിൽ നിന്നുള്ളവരാണ് താനിയുടെ കുടുംബം. കോളേജിൽ ചേർന്നപ്പോൾ മുതൽ താനിയ Delhi യിലായിരുന്നു. പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദമെടുത്ത ശേഷം I A S പ്രവേശന പരീക്ഷയ്ക്കായി തയ്യാറെടുക്കവെയാണ് ദുരന്തം. അച്ഛൻ വിജയകുമാറിന് ജോലി തെലങ്കാനയിലായതുകൊണ്ട് മാതാപിതാക്കൾ അവിടെയാണ് കഴിയുന്നത്. ദുരന്ത വാർത്ത അറിയുമ്പോൾ വിജയകുമാർ ലക്നൌവിലേക്കുള്ള യാത്രയിലായിരുന്നു. വിവരം കിട്ടിയതോടെ നാഗ്പൂരിലിറങ്ങി Delhi ക്കുള്ള വിമാനം പിടിച്ചു, അദ്ദേഹം വാർത്താ ഏജൻസിയോട് പറഞ്ഞു. ബീഹാറിലെ വസതിയിൽ അന്ത്യകർമ്മങ്ങൾക്കായി താനിയയുടെ മൃതദേഹം കൊണ്ടുപോയി. കുട്ടിക്കാലം മുതലേ I A S ആയിരുന്നു താനിയയുടെ സ്വപ്നമെന്ന് അച്ഛൻ വിജയകുമാർ പറഞ്ഞു. അതേസമയം കോർപ്പറേഷൻ ചട്ടങ്ങൾ ലംഘിച്ചാണ് കോച്ചിംഗ് സെന്റർ തങ്ങളുടെ ബേസ്മെന്റ് ലൈബ്രറിയാക്കി മാറ്റിയതെന്ന് വ്യക്തമായിട്ടുണ്ട്. സെന്ററിന്റെ ഉടമകളടക്കം ഏഴുപേർ ഇതിനകം അറസ്റ്റിലായി. അതേസമയം Delhi യിൽ വെള്ളപ്പൊക്കത്തെ തുടർന്ന് ഒരു കോച്ചിംഗ് സെന്ററിലെ മൂന്ന് വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ ലോക്സഭയിൽ ഹൈബി ഈഡൻ എം പി അടിയന്തര പ്രമേയം ഉന്നയിച്ചു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെ സുരക്ഷാ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതിൽ ഗുരുതര വീഴ്ചയുണ്ടായിട്ടുണ്ടെന്നും ഈ സംഭവത്തെക്കുറിച്ചുള്ള സമഗ്രമായ അന്വേഷണം നടത്തണമെന്നും ഹൈബി ഈഡൻ എം പി ആവശ്യപ്പെട്ടു. അതോടൊപ്പം പഠന കേന്ദ്രങ്ങളിൽ സുരക്ഷിതമായ അന്തരീക്ഷം ഉറപ്പാക്കാനുള്ള കർശന നടപടികൾ എടുക്കാനും ഹൈബി ഈഡൻ എം പി പറഞ്ഞു. Delhi യിൽ കോച്ചിംഗ് സെന്ററിൽ വെള്ളം കയറി വിദ്യാർത്ഥികൾ മരിച്ച സംഭവത്തിൽ പ്രതികരിച്ചുകൊണ്ട് മരിച്ച നെവിന്റെ അമ്മാവനും രംഗത്തെത്തി. ഇങ്ങനെ പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾ എത്ര ഉണ്ടെന്ന് കണ്ടെത്തണം. Delhi യിലെ അധികൃതർ ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വിദ്യാർത്ഥികൾ വളരെ പ്രതീക്ഷയോടെയാണ് Delhi യിലെത്തുന്നത്. ഇത് Delhi യിലെ മാത്രം പ്രശ്നമല്ല, ഇന്ത്യ മുഴുവനുള്ള പ്രശ്നമാണ്. എല്ലാ സ്ഥലങ്ങളിലും ഇത്തരം പരിശോധനകൾ നടത്തണമെന്നും നെവിന്റെ ബന്ധു പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ദാരുണമായ സംഭവമുണ്ടായത്. ഈ മൂന്ന് പേർക്കും രക്ഷപ്പെടാൻ കഴിഞ്ഞില്ല. ബാക്കിയുള്ള കുട്ടികളെല്ലാം മുകളിലത്തെ നിലയിലേക്ക് ഓടിക്കയറിയിരുന്നു. വെള്ളം വറ്റിച്ചപ്പോഴാണ് ഈ കുട്ടികളുടെ മൃതദേഹം കണ്ടെത്തിയത്. സംഭവത്തിൽ കർശന നടപടിയെടുക്കണം എന്ന് തന്നെയാണ് മരിച്ചവരുടെ ബന്ധുക്കൾ പറയുന്നത്.